ഹരിനമ്മോ നമോ നാരായണ നമോ താതേത.
വടക്കേ മലബാറിലെ പൂരക്കാലത്തിന് സമാപനമായി. പൂരക്കുഞ്ഞുങ്ങളും മുത്തശ്ശിമാരും ചേർന്ന് കാമദേവനെ യാത്രയാക്കി.
ഹരിനാമ കീർത്തനം പരമപവിത്രമായി കരുതുന്നു നാരദാദി മുനികൾ.
മറ്റു ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കാമദേവനെ പൂവിട്ട് പൂജിക്കുന്നതാണ് വടക്കേ മലബാറിന്റെ പൂരം.
ഹരിനാമ എന്നു ജപിച്ചിടാനാരതം ഹരിപദം എപ്പോഴും വാഴുകവേ.
കാമമില്ലെങ്കിൽ ജീവനില്ലെന്ന തിരിച്ചറിവിന്റെ അനുസ്മരണമാണ് ഈ പൂരം.
നാഥൻ നാഥൻ നാരായണ നമ്മോ താതേത. ഹരിയും ഗുരുവും ഒരന്തരമില്ലെന്ന തത്വമുരയ്ക്കും ഗുരുവരന്മാർ. ഈരേഴു പാരിനും നാഥൻ മഹാഗുരു നാരായണൻ പദം വാഴുകവേ. മുമ്പായി വീളക്കും ഗണപതി വാഴുകവേ ചെയ്ത.
ഐതിഹ്യം ഇങ്ങനെയാണ്.
മുമ്പായി വിളക്കും ഗണപതി താവക തുമ്പിക്കരവും കുടവയറും അമ്പിനാലങ്കജ കാന്തിയെ വെല്ലുന്ന മേനി എഴും ഹൃദി വാഴുകവേ.
തന്റെ തപസ് മുടക്കാൻ ശ്രമിച്ച കാമദേവനെ ശിവൻ തൃക്കണ്ണ് കൊണ്ട് ഭസ്മമാക്കി. ആദിയിൽ കാമമില്ലാതായതോടെ ജീവന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ടു. കാമദേവന്റെ വിഗ്രഹമുണ്ടാക്കി പൂക്കളെ കൊണ്ട് പൂജിക്കാനായിരുന്നു പരിഹാരം തേടിയെത്തിയ രതീദേവിക്ക് വിഷ്ണു ഭഗവാൻ നൽകിയ നിർദ്ദേശം.
മൂലമായുള്ള സരസ്വതി വാഴുകവേ ചെയ്ത.
ഇതിന്റെ ഓർമ്മയ്ക്കായാണ് വടക്കേ മലബാറുകാർ മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരം നാൾ വരെ പൂരം ആഘോഷിക്കുന്നത്.
അക്ഷരരൂപിണിയാകും സരസ്വതി അക്ഷന്തമിന്നുടെ ഉൾത്തടത്തിൽ വാട്ടമകറ്റു വിളങ്ങുമാറാകണം ഭാരതി ഭാസുരേ പാദം വജേ. അരവണ മേൽപ്പള്ളി കൊണ്ടാരൻ വാഴുക വേദൈത. പാലാഴി തന്നിലാനന്ദ ശയനനായി മൂലോക പാലനം ചെയ്തരുളും പാലാഴി മങ്കതൻ കാന്തൻ കഴലിണ മാലകറ്റിടുവാൻ വാഴുകവേ.
ഋതുമതിയാകാത്ത പെൺകൊടിമാർ ഈ നാളിൽ കാമദേവനെ പൂവിട്ട് പൂജിക്കും.
സ്വരൂപവും വാഴുകവേ ചെയ്ത.
രാവിലെ പൂവിട്ടാൽ സന്ധ്യയ്ക്ക് വെള്ളം കൊടുക്കുന്ന ചടങ്ങുമുണ്ട്.
ഏകം സനാതനം നിത്യം നിരൂപമം നിഷ്ക്രിയം നിർഗുണം നിർവികാരം നിശ്ചിന്യമദ്വൈത ബോധോ നിസേവിതം ഏകസ്വരൂപവും വാഴുകവേ.
മകന്നാൾ വരെ പടിഞ്ഞാറ്റയിലോ കൊട്ടിലിലോ ഇട്ട പൂക്കൾ കൊണ്ടാണ് കാമദേവനെ ഒരുക്കുന്നത്. കാമദേവനെ ഒരുക്കുന്ന സ്ഥലത്ത് കളം വരച്ച് നെല്ല് നിവേദിക്കുന്ന ചടങ്ങുമുണ്ട്. പൂരം നാളിൽ പൂരക്കുഞ്ഞുങ്ങൾ കാമദേവന് മുന്നിൽ പൂവിട്ട് പതിനാറ് പ്ലാവിലകളിൽ മധുരം ചേർത്തതും ചേർക്കാത്തതുമായ പൂരക്കഞ്ഞി വിളമ്പും.
രണ്ടായി നിന്ന ശിവശക്തി വാഴുകവേ ചെയ്ത. സത്യം സദാശിവ തത്വമതാകമാണെങ്കിലും ശക്തിയോടൊത്തു ചേർന്നാൽ സർഗാത്മഭാവേന വാഴും ശിവശക്തി ചൈതന്യമൂർത്തികൾ വാഴുകവേ.
തുടർന്ന് വീട്ടിലെത്തുന്നവർക്കും സമീപ വീടുകളിലും ഈ പൂരക്കഞ്ഞി പ്രസാദമായി നൽകും. സന്ധ്യ കഴിഞ്ഞാൽ കാമദേവനെ മുത്തശ്ശിയുടെ നേതൃത്വത്തിൽ യാത്രയയക്കും. നിലവിളക്കും മടക്കുപുടവയുമായി തളികയും കിണ്ടിയുമൊക്കെ എടുത്താണ് അടുത്ത വർഷം നേരത്തെ കാലത്തെ വരണേ കാമ എന്ന് നീട്ടി വിളിച്ച് മെടഞ്ഞ ഓല കൊണ്ട് പാലുള്ള മരത്തിന് കീഴിൽ മെത്തയൊരുക്കി കാമദേവനെ യാത്രയയക്കുന്നത്.
മൂന്നായ മൂർത്തികൾ മൂവരും വാഴുകവേ ചെയ്ത. സൃഷ്ടിസ്ഥിതിലയ കാരണരായി വിളങ്ങുന്ന മൂർത്തികൾ മൂവരത്തെ ബ്രഹ്മാവ് വിഷ്ണുവും സംഹാരരുദ്രനും സമ്മോദമേകുവാൻ വാഴുകവേ. നാലായ വേദവും നാൻമുഖൻ വാഴുകവേ ചെയ്ത. നാൻമുഖ കൽപ്പിതമായുള്ള വേദങ്ങൾ ഋഗ്വജുർസാമങ്ങളും അഥർവം ഏവം വിരിഞ്ച വിരചിതമായുള്ള നാൻമറാനാലിവ വാഴുകവേ. അഞ്ചായ പഞ്ചഭൂതികളും വാഴുകവേ ചെയ്ത.
പൂരച്ചോറും പൂരയടയും വിളമ്പി പൂരക്കടവിൽ ആറാട്ടും പൂരക്കളിയും നടത്തി ക്ഷേത്രങ്ങളും കാവുകളിലും വലിയ ആഘോഷമായിട്ടാണ് ദേവനെ യാത്രയാക്കുന്നത്.
മണ്ണും ജലവും പവനനും പാവകനാകാശമീ അഞ്ചു ഭൂതങ്ങളാൽ സഞ്ചിതമാണ് തനുക്കളെല്ലാം അതിന്നില്ലൊരു ഭേദവും ഓർക്കുക നാം. ആറായ ശാസ്ത്രമാറ് മൂഖൻ വാഴുക വേദൈത. ഛന്ദസ് ശിക്ഷാ നിരുക്തങ്ങൾ ജ്യോതിഷം വ്യാകരണം കൽപ്പമെന്നിങ്ങനെ വേദത്തിനംഗങ്ങളാറെന്നു തേറിനാമാറ് മുഖവനെ കുമ്പിടുന്നേ. ഏഴായ സപ്തകന്യാ.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, നൂറ് ശതമാനം. ഉം, എങ്ങനെയുണ്ട്?
എന്താ സംശയം? നൂറിൽ നൂറ്.
നൂറു വർഷം സുമംഗലിയായിരിക്കട്ടെ.
നൂറ് വർഷങ്ങളായ ബന്ധങ്ങൾ, നൂറ് ശതമാനം ഉറപ്പ്. ഭീമയുടെ സംശുദ്ധി.